മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
മഴ. പാലക്കാട് ജില്ലാതല അവലോകന യോഗം കളക്ട്രേറ്റിൽ ചേർന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലയിലെ മൺചുമരുകളുള്ള വീടുകളുടെ കണക്കെടുക്കാൻ മന്ത്രി LSGD engineer വിഭാഗത്തിന് നിർദ്ദേശം നൽകി. പട്ടാമ്പി പാലം പരിശോധന നടത്തി അറ്റകുറ്റപ്പണിക്കായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനും മന്ത്രി PWD അധികൃതരോട് നിർദ്ദേശിച്ചു.
നിലവിൽ ജില്ലയിൽ 173-ഓളം വീടുകൾ പൂർണ്ണമായും 344 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. നിലവിൽ തകർന്ന വീടുകൾക്ക് പ്രത്യേക പരിഗണനയിൽ എത്ര നഷ്ടപരിഹാര തുക നൽകാനാവുമെന്നതിൽ സർക്കാർ തലത്തിൽ ചെയ്യാവുന്നത് സംബന്ധിച്ച പരിശോധന നടത്തുമെന്നും മന്ത്രി യോഗത്തിൽ അറിയിച്ചു. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചതിന്റെ ഭാഗമായി അവയുടെ കൂടി നഷ്ടം കണക്കാക്കേണ്ടതുണ്ട്. ഇതിനായി MLA-മാരുടെ നേതൃത്വത്തിൽ തഹസിൽദാർ ഉൾപ്പെട്ട യോഗം അടുത്ത ദിവസം തന്നെ ചേരും. ജില്ലയിലൊട്ടാകെ 1560 ഹെക്ടർ കൃഷിനാശമുണ്ടായതായും 5673 കർഷകരെ ബാധിച്ചതായും 3134.74 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായും കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ഇൻഷുറൻസ് ഇല്ലാത്തവർക്കും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകർക്കും മറ്റും നഷ്ടപരിഹാര തുക ലഭ്യമാക്കാനുള്ള സാധ്യത പരിശോധിക്കാൻ മന്ത്രി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പട്ടാമ്പി പാലം പരിശോധന നടത്തി അറ്റകുറ്റപ്പണിക്കായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ PWD അധികൃതർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പട്ടാമ്പിയിൽ പുതിയ പാലത്തിനായി 43 പേരിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കലിൽ അടിയന്തര നടപടിയെടുക്കാനും ഡിസാസ്റ്റർ പ്രിവെൻഷൻ കമ്മിറ്റി രൂപീകരിക്കേണ്ടതുണ്ടെന്നും MLA Muhammad Muhsin ആവശ്യപ്പെട്ടു.
അപ്പോൾ വൺ വേ, ഇപ്പോൾ കളക്ടർ പറഞ്ഞതുപോലെ തന്നെ അടിയന്തരമായി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. അപ്പോൾ നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, PWD bridge ഒന്നുകൂടെ വിശദമായി വെള്ളം ഇറങ്ങിയാൽ പരിശോധിക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് തന്നെ ആ പരിശോധന കൂടി നടത്തി അതിനുശേഷം അവരെ പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുക. പക്ഷെ അതുകൊണ്ട് ശാശ്വതമായ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നമ്മൾ ബഡ്ജറ്റിൽ ഫണ്ട് വെച്ചതാണ് സ്ഥലമേറ്റെടുക്കാൻ. ആ പുതിയ പാലം എന്നുള്ളത് വലിയ ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ആ പുതിയ പാലം ആരംഭിക്കണമെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടക്കണം. സ്ഥലമേറ്റെടുപ്പിന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കളക്ടർ തന്നെ നേരിട്ട് വന്ന്, ഞങ്ങൾ MLA ഞാനുണ്ടാവും, അപ്പുറത്ത് മന്ത്രിയും നമുക്ക് വിളിക്കാം. ആ 43 പേരെ ആണ് സ്ഥലം ഏറ്റെടുക്കേണ്ട ആളുകൾ. അവരെ വിളിച്ച് അഡ്വാൻസ്ഡ് പൊസഷനുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവണം. നോട്ടിഫിക്കേഷൻ ഇനി ഇറക്കാനുണ്ടെങ്കിൽ അത് വേഗത്തിൽ ഇറക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
വീടിന് നാശനഷ്ടം സംഭവിച്ചവർക്ക് ലൈഫ് മിഷൻ പദ്ധതിയിൽ മുൻഗണന നൽകേണ്ടതാണെന്നും പി മമ്മിക്കുട്ടി MLA യോഗത്തിൽ പറഞ്ഞു. ക്വാറികളുടെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അനങ്ങന്മല ഭാഗത്ത് പുതിയ ക്വാറികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും ആരംഭിച്ചിട്ടുള്ള ക്വാറികളിൽ NOC ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവിടങ്ങളിൽ സമഗ്ര പഠനം നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും പി മമ്മിക്കുട്ടി MLA പറഞ്ഞു. യോഗത്തിൽ MLA-മാരായ KD Prasenan, PP Sumod, Muhammad Muhsin, K Babu, P Mammikutty, ജില്ലാ പോലീസ് മേധാവി R Anand, sub collector doctor Mithun Premraj, ADM doctor MS Rejil, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.